നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 4 മിനിറ്റിനിടെ ഹാട്രിക്ക്. ആദ്യ പകുതി കഴിയുമ്പോൾ ആകെ 4 ഷോട്ടാണ് അടിച്ചത്. 4 ഓൺ ടാർഗറ്റ്, 4 goal. Fantastic four. Yes, Alexander Sørloth നമ്മൾ അത്ഭുതപ്പെടുത്തിയ മത്സരമാണ് കടന്നുപോയത്. ലാലിഗയിലെ Atletico മാഡ്രിഡ് റയൽ സോസിഡാഡിനെ ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് തോൽപ്പിക്കുമ്പോൾ 4 ഗോൾ അടിച്ചതും സോർലോത്തായിരുന്നേ. യെസ്, കളിയുടെ 11 മിനിറ്റ് ആകുമ്പോഴേക്കും ഹാട്രിക്ക് വന്നു. 7-ാമത്തെ മിനിറ്റിൽ ആദ്യ ഗോള്, 10-ാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോള്, 11-ാമത്തെ മിനിറ്റിൽ മൂന്നാമത്തെ ഗോള്. അതായത് 7 മുതൽ 11 മിനിറ്റ് വരെയുള്ള 4 മിനിറ്റുകൾക്കിടയിൽ ഹാട്രിക് അങ്ങ് പൂർത്തിയാക്കി. പിന്നെ 30-ാമത്തെ മിനിറ്റിൽ ഒരു ഗോള് കൂടി നേടി. 10-70 മിനിറ്റുകളാണ് അദ്ദേഹം കളിക്കളത്തിൽ നിന്നത്. ഈ 4 ഗോളുകൾ കൊണ്ട് കളി അപ്പോഴേ തീരുമാനമായി കഴിഞ്ഞിരുന്നു. ഏതായാലും സോർലോത്ത് ഞെട്ടിച്ചു എന്ന് തന്നെ പറയണം. ഇപ്പോൾ നോക്കുക, first player with 4 goals in La Liga match since he himself did it on 19th May 2024. 2024 May 19-ന് Sorloth ഇതുപോലെ 4 ഗോൾ അടിച്ചിരുന്നു. അതിനുശേഷം ലാലിഗയിൽ 4 ഗോൾ അടിക്കുന്ന ആദ്യ താരം അദ്ദേഹമാണ്. ഇനി Atletico മാഡ്രിഡിനായിട്ടൊരു കളിയിൽ 4 ഗോൾ അടിക്കുന്ന താരം 2018 ഫെബ്രുവരി 28-ന് Antoine Griezmann അടിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു താരം അവർക്ക് വേണ്ടി ഒരു കളിയിൽ 4 ഗോളുകൾ നേടുന്നത്. അങ്ങനെ പൊളിച്ചടുക്കിയ ഒരു പെർഫോമൻസാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ളതെന്ന കാര്യത്തിൽ തർക്കമില്ല. 10-ൽ 10 അദ്ദേഹത്തിന് sofascore.com കൊടുത്തിരുന്ന റേറ്റിംഗ്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണക്ക് നോക്കണം. 4 ഗോളുകൾ, 4 ഷോട്ട്, 4 ആക്യുറേറ്റ് പാസുകൾ. അതായത് അദ്ദേഹം ആകെ 5 പാസ്സാണ് കൊടുത്തത്, അതിൽ 4 എണ്ണം ആക്യുറേറ്റ് ആയിരുന്നു എന്നർത്ഥം. പൊള്ളിച്ചടുക്കിയ പ്രകടനം, Fantastic Four. അതാണ് അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ കളിയിലെ മുദ്രാവാക്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.